സുഹൃത്തുക്കളെ, നമ്മളെ മലപ്പുറം ജില്ലയിൽ പാലത്തിങ്കൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് കേട്ടോ, നമുക്ക് സ്പെയർ പാർട്സ്, സെക്കൻഡ് ഹാൻഡ് പാർട്സുകൾ വാഹനങ്ങളുടെ, കാറായിക്കോട്ടെ അതേപോലെ bike ആയിക്കോട്ടെ, അങ്ങനത്തെ ഉള്ള വാഹനങ്ങളുടെ സ്പെയർ പാർട്സുകൾ സെക്കൻഡ് ഹാൻഡ് എന്തും എപ്പോഴും എങ്ങനെയെന്ന് പറഞ്ഞാൽ ടയർ മുതൽ rim വരെ എന്ന് പറയുന്ന മാതിരി നിങ്ങൾക്ക് ബമ്പർ ടു ബമ്പർ ലെവലും സാധനങ്ങൾ ഇവിടെ കിട്ടുട്ടോ. അതും നോർമൽ റേറ്റ്. ഇതൊരു വീട്ടിലാണ്, അപ്പോൾ ആ ഒരു ലെവലിലാണ് ഇവർ പൊളിച്ച് വാഹനങ്ങൾ പൊളിച്ച് അതിന് പാർട്സുകളാക്കി മാറ്റിയെടുത്തിട്ട് പിന്നെ അത് സെയിൽ ചെയ്യുന്നൊരു പരിപാടിയാണ് കേട്ടോ. സംഭവം കുഴപ്പമില്ല, നോക്കി നോക്കിയാണ് ഇഷ്ടം പോലെ വാഹനങ്ങളുടെ സാധനങ്ങളുണ്ട്. അപ്പോൾ ഇദ്ദേഹം ഒരുപാട് കാലമായിട്ട് തുടങ്ങിയതാണ്. അപ്പോൾ ഞാൻ യാദൃശ്ചികമായിട്ട് ഞാൻ അവിടെ പോയപ്പോൾ എനിക്ക് തോന്നിയതാണ്, കാരണം ഒരുപാട് ആളുകൾ ഇത് അറിയാത്തവരുണ്ടാവും. നമ്മുടെ പരപ്പനങ്ങാടി, താനൂര് ഭാഗങ്ങളിലുള്ള, അതുപോലെ ചെമ്മാട് ഭാഗങ്ങളിൽ ഒരുപാട് ആളുകൾ അറിയാത്തവരുണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് സ്പെയറുകൾക്കൊക്കെ നമ്മൾ കോഴിക്കോടും നമ്മൾ മലപ്പുറങ്ങൾ ഓരോ സ്ഥലങ്ങളിലേക്ക് നമ്മൾ പോകുമ്പോൾ ഇതൊക്കെയാണ് ബൈക്കുകളുടെ ഒക്കെ ടാങ്കുകൾ, എണ്ണ ടാങ്കുകളൊക്കെ ഇഷ്ടം പോലെ, ടയറുകളായിക്കോട്ടെ, അതുപോലെ ഒരുപാട് ഒരുപാട് നമ്മളെന്താ പറയുക, എനിക്ക് പറയാൻ കിട്ടില്ലേ, എൻ്റെ വണ്ടിൻ്റെ ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ ഉണ്ട് അവിടെ ഉണ്ട് എന്ന് പറഞ്ഞ സാധനം ഞാൻ എനിക്ക് ആവശ്യമില്ല, ചെറുതൊന്ന് മാറ്റാണ്ട്. അങ്ങനെ കണ്ടമാന ഐറ്റംസ് ഒരു വീട്ടിൽ തന്നെ ഒരു ഗ്യാരേജ് വലിയ സെറ്റപ്പിൽ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഞാൻ നമ്പർ കൊടുക്കാം, അപ്പോൾ വിളിച്ച് ചോദിച്ചോണ്ടിട്ടോ. അപ്പോൾ എന്തായാലും ഇത് കണ്ടില്ലേ ഗ്യാസിൻ്റെ ഒക്കെ ഇത്. പിന്നെ വേറെ പ്രത്യേകിച്ച് ഈ കണ്ടേ ഗ്യാസ് അടുപ്പ് നന്നാക്കി കൊടുക്കും. ഞാൻ അതിനു വേണ്ടി പോയ ആളാണ്. ഒരു ഗ്യാസ് അടുപ്പ് കുറഞ്ഞ തുച്ഛമായ വില കൊണ്ട് നമുക്ക് എന്തൊക്കെയാ നന്നാക്കി കിട്ടി. അപ്പോൾ അതാണ് പറയുന്നത്, നമ്മളിതൊക്കെ അന്വേഷിച്ച് നോക്കുക. ഇപ്പോൾ നല്ലൊരു അടുപ്പ് എനിക്ക് കിട്ടി, കാരണം കുറഞ്ഞ പൈസ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മളൊരു അടുപ്പിന് ഇപ്പോൾ മൂവായിരം മൂവായിരത്തഞ്ഞൂറ് കൊടുക്കണം നല്ലതിന്. അപ്പോൾ ഈ ഒരു കുഴപ്പമില്ല, ത്രിബിൾ അടുപ്പുള്ള സാധനം ആയതുകൊണ്ട് എനിക്കത് ഒഴിവാക്കാനൊരു മടി. അപ്പോൾ നന്നാക്കി എടുത്തപ്പം കുറഞ്ഞ പൈസ, അത്രയേ ഉള്ളൂ, തുച്ഛമായ പൈസ കൊണ്ട് നമുക്ക് കിട്ടി. വാഹനങ്ങളുണ്ട്, അത് പൊളിക്കാനും പൊളിച്ച ബാക്കികളൊക്കെ കിട്ടും, ഇഷ്ടം പോലെ വാഹനങ്ങളുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ ഇതാ നമ്പർ കൊടുക്കുന്നുണ്ട്, നിങ്ങൾ വിളിച്ചാൽ മതി കേട്ടോ. ഏതാ റിമ്മൊക്കെ നോക്കിയാൽ നിങ്ങൾ നല്ല നല്ല സാധനങ്ങൾ കിട്ടും. കാരണം അവിടെ പൊളിക്കാൻ കൊണ്ടുവരാണ്, പൊളിച്ചിട്ട് സാധനങ്ങൾ എടുക്കും, ലോക്കൽ സാധനങ്ങൾ എടുക്കും, പൊളിക്കും, നന്നാക്കി ഇതാക്കിയാണ് അതിൻ്റെ സ്പെയറുകളൊക്കെ കൊടുക്കും. കാറുകൾ, ബൈക്കുകൾ, മറ്റു വാഹനങ്ങളുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ കാറുകളും ബൈക്കുകളാണല്ലോ സ്പെയറുകൾ അങ്ങനെ ചെയ്യൽ. മറ്റേതൊക്കെ നമുക്ക് ഈ ഗുഡ്സ് വാഹനങ്ങളൊക്കെ എന്താ പറയുക എപ്പോഴെങ്കിലൊക്കെ ഉള്ളൂ. അപ്പോൾ ഇങ്ങനത്തെ വാഹനങ്ങളാണ് ഇതിനൊക്കെ സ്പെയറുകളൊക്കെ ഇഷ്ടം പോലെ ആളുകൾക്ക് ആവശ്യമുള്ളതും, കാരണം കംപ്ലൈൻറ്റുകൾ കൂടുതൽ വരുന്ന വാഹനങ്ങളിൽ.
ഇതേ നോക്കിയാണി, ആ കാണുന്നത് മൊത്തം നമ്മളെ സൈലൻസറാണ്. പല വാഹനങ്ങളുടെയും സൈലൻസറുകളാണ്. നമ്മളൊക്കെ കോഴിക്കോട് പോയി പൊളി മാർക്കറ്റിൽ പോയി എടുക്കലാണ്. അപ്പോൾ ഒരു പൊളി മാർക്കറ്റ് നമ്മളെ പരപ്പനങ്ങാടിയിൽ പാലത്തിങ്ങൽ ഭാഗത്തുണ്ടെന്ന് പറയുമ്പം അത് ഒരുപാട് ഉപകാരമല്ലേ. അപ്പോൾ നിങ്ങൾക്കുള്ള സാധനങ്ങൾ അവിടെ കിട്ടിയാൽ ഉഷാറല്ലേ. അപ്പോൾ അറിയാത്തവർക്കാണ് ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അറിയാത്തവരുണ്ടെങ്കിൽ ആരെങ്കിലും കോണ്ടാക്ട് ചെയ്തോളി, നിങ്ങൾക്ക് ഉപകാരപ്പെടും. കാരണം ഒരുപാട് ആളുകൾ വാഹനത്തിൻ്റെ അതുണ്ടോ ഇതുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് ആളുകൾ നമ്മളോട് തന്നെ മുട്ടാറുണ്ട്, അത് കിട്ടുന്ന സ്ഥലം അതാണെന്ന്. അപ്പോൾ ഞാൻ എനിക്ക് കണ്ടപ്പോൾ തോന്നി അദ്ദേഹം ഒരു വീട്ടിൽ ചെയ്യുന്നൊരു ഇതായതുകൊണ്ട് നമുക്ക് ഓവർ വിലയും ഈടാക്കൂല, കാരണം വാടക കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ കുറഞ്ഞ ഇതിന് നമുക്ക് ചെയ്ത് തരുകയും ചെയ്യും. അപ്പോൾ ഇഷ്ടം പോലെ സംഗതികളുണ്ട്. രണ്ട് മൂന്നാല് പണിക്കാരെന്നെ മൂപ്പർക്കുണ്ട്, അവരാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഒന്ന് എന്നോട് പറഞ്ഞൊന്ന് അടുക്കി വെക്കാണ്ട് കുറേ സാധനങ്ങൾ, അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കിയതിന് ശേഷം പറയാന്നൊക്കെ പറഞ്ഞു. അതാണ് ഞാൻ വീഡിയോ ഇടാൻ വൈകിയത് കേട്ടോ സംഭവം. അപ്പോൾ എന്തായാലും വിളിച്ചോളി കേട്ടോ, സംഭവം കിഡിലോസ്കി കേട്ടോ. ഞാൻ കണ്ടപ്പോഴേ മുന്നേ ഒരു വട്ടം ഇവിടെ പോയിട്ടുണ്ട്. അപ്പോൾ അന്ന് ഇത്രത്തോളം സാധനങ്ങളൊന്നും ഇല്ല. പിന്നെ ഇപ്പോൾ ഒരു വിപുലമായിട്ട് സെറ്റപ്പ് ആയിട്ടുണ്ട്. പിന്നെ ഒരു ഗ്യാസിൻ്റെ പരിപാടികൾ കുറച്ചുണ്ട്, ഗ്യാസ് കുറ്റികൾ സെയിൽസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ ഗ്യാസ് അടുപ്പ് നന്നാക്കുന്ന പരിപാടികൾ കണ്ടില്ലേ. വീട് മൊത്തം, വീട് ഏകദേശം ഒരു പത്ത് മുപ്പത് സെന്റ് സ്ഥലത്താണ്. ആ സ്ഥലം മൊത്തം ഇവർ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പം എന്തായാലും ഇതുണ്ടല്ലോ, ഇതൊക്കെ പൊളിച്ച ബാക്കിയാണ്. ബൈക്കിൻ്റെ ഒക്കെ ഓരോരോ ആ ഒരു ഫ്രെയിമുകളും കാര്യങ്ങളൊക്കെയാണ് ആ കിടക്കുന്നത്. പിന്നെ ഇതുണ്ടല്ലോ ഇഷ്ടം പോലെ ഉണ്ട്, ചെറുതല്ലാത്ത ഇഷ്ടം പോലെ സാധനം ഒക്കെ അടുക്കി സെറ്റാക്കി വെച്ചാൽ കണ്ടമാനുണ്ട്. നമ്മൾ അടുപ്പ് ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ ബായി നമുക്കത് ഏകദേശം റെഡിയാക്കി തന്നിട്ടുണ്ട്. നമുക്ക് നേരെ അത് വീട്ടിൽ കൊണ്ടുപോകാനുള്ളൂ. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ഈ വീഡിയോ ഒന്ന് സെറ്റാക്കി നമുക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ഹൈക്ക് ഹൈപ്പ് ചെയ്യുക, അതേപോലെ ലൈക്ക് ഷെയർ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് ഒന്ന് ഉഷാറാക്കുക. നല്ലൊരു വീഡിയോയുമായിട്ട് നമ്മൾ അടുത്ത ദിവസം വരും. Okay, bye.